ക്രിസ്തുവർഷം ഏഴാം നൂറ്റാണ്ടിനും ഒമ്പതാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് നിർമ്മിച്ച യുനെസ്കോയുടെ പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മഹാബലിപുരത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പിന്നെ അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഹാബലിപുരം ഇന്നത്തെ കാഞ്ചീപുരം ജില്ലയിലെ അതിപുരാതനമായ ഒരു തുറമുഖ നഗരമാണ്. ഇവിടെ മാമല്ലപുരം എന്നും അറിയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് മുപ്പത്തൊമ്പത് അടി ഉയർന്നാണ് ഈ മഹാബലിപുരം സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്തുവർഷം ഏഴാം നൂറ്റാണ്ടിൽ തെക്കൻ ഭാരതത്തിലെ പല്ലവ രാജവംശത്തിലെ രാജാക്കന്മാരാണ് ചെന്നൈ നഗരത്തിന് അറുപത് കിലോമീറ്റർ തെക്കായിട്ടുള്ള ഈ നഗരം രൂപപ്പെടുത്തിയത്. പല്ലവ രാജാവായിരുന്ന മാമല്ലൻ്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതാണ് മാമല്ലപുരം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ നല്ല കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. അവിടെ ധാരാളം ശില്പങ്ങളും ഗുഹാക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട് കണ്ടോ. അതിനോട് ചേർന്ന് തന്നെ തുറമുഖ നഗരമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ബീച്ചുണ്ട്. ആ ബീച്ചിൻ്റെ വ്യൂ ഒക്കെ കിട്ടത്തക്ക രീതിയിൽ ധാരാളം ആൾക്കാർ അവിടെ ഫോട്ടോ എടുക്കാനും അവിടെ ഇതൊക്കെ ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ചരിത്രമൊക്കെ പഠിക്കുന്നവർക്ക് വേണ്ടുന്ന ഒരുപാട് അറിവുകൾ കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാണിത് കേട്ടോ. ധാരാളം ഈ ബുദ്ധമതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ശില്പങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് കഴിഞ്ഞു. അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ മൂന്ന് ഗുഹാക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ശിവൻ്റെയും പിന്നെ മറ്റൊന്ന് വിഷ്ണുവിൻ്റെയും, അതിൻ്റെ നടുക്കായിട്ട് ഒരു ചെറിയ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. പിന്നെ ദാ ഇതേപോലെ ഒറ്റക്കല്ലിൽ തീർത്ത ധാരാളം ശില്പങ്ങളും അവിടെ കാണാം. പിന്നെ ശിവക്ഷേത്രമായതുകൊണ്ട് തന്നെ ധാരാളം നന്ദിയുടെ രൂപങ്ങൾ അവിടെയുണ്ട്. ഒരുപാട് നന്ദികേശന്മാരുടെ രൂപങ്ങൾ, പിന്നെ സിംഹത്തിൻ്റെ രൂപങ്ങൾ, ഇവയെല്ലാം കല്ലിൽ കൊത്തിവെച്ചേക്കുകയാണ്. അത് കണ്ടോ, സ്റ്റെപ്പ് പോലും ഒരു പ്രത്യേക തരത്തിലാണ് അവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. അങ്ങനെ ധാരാളം ശില്പകലയോടുകൂടിയ മഹാബലിപുരം. അവിടെ ഓരോന്നും ദാ ഇതേപോലെ വിശദ വിവരങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഷോർ ടെമ്പിൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മളതാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി നാല് ഡിസംബറിലെ സുനാമി കോറമണ്ഡൽ തീരപ്രദേശത്തെ തകർത്തു. പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പഴയ തകർന്ന ക്ഷേത്രം ആ സുനാമിക്ക് ശേഷം തുറന്നു കിട്ടി. അത് യൂറോപ്യന്മാരുടെ ഏഴ് പഗോഡകളിൽ ഉള്ള ഭാഗമാണ് മഹാബലിപുരം. അതിൽ ആറെണ്ണം കടലിൽ ഇപ്പോഴും മുങ്ങിക്കിടക്കുന്നു. അതിലൊരെണ്ണമാണ് ഇതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. അവിടെയുള്ള സ്മാരകങ്ങളിൽ കൂടുതലും പാറ തുരന്ന് നിർമ്മിച്ചവയാണ്. ആ ക്ഷേത്രമാണെങ്കിലുമൊക്കെ ആ ഒരു വലിയ പാറ തുരന്നിട്ട് അതിനകത്തേക്കാണ് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഒരു ദർശനമുള്ളത്. ഇവയെല്ലാം ആദ്യകാല ദ്രാവിഡ തച്ചുശാസ്ത്രത്തിൻ്റെ സ്പർശം നമുക്ക് ഇവയിലെല്ലാം കാണാൻ സാധിക്കും. പിന്നെ ഗുഹാക്ഷേത്രങ്ങളും ഒറ്റക്കൽ മണ്ഡപങ്ങളും ശില്പങ്ങളും ഒക്കെ ഇവിടെ ധാരാളമുണ്ട്. പിന്നെ അവിടെ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയതൊരു വലിയ ഒരു കൽത്തൊട്ടി അവിടെ കണ്ടു. അത് ഒരു നല്ല അത് പണ്ടുള്ള വീടുകളിൽ ചിലയിടങ്ങളിലൊക്കെ അതുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ ഇതുപോലൊരു ചെറിയ കൽത്തൊട്ടി ഉണ്ടായിരുന്നു. അത് വെള്ളം കോരി നിറയ്ക്കുന്നതിനായിട്ടൊക്കെയാണ് ഞങ്ങളുടെ അവിടെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതും അത്തരത്തിലുള്ള എന്തെങ്കിലും ആയിരിക്കണം, ഒരു വലിയ ഒരു കൽത്തൊട്ടി. അതും അവിടെ കണ്ടു. അങ്ങനെ പല്ല അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പല്ലവ കലയുടെ ഉത്തമോദാഹരണമാണ് മഹാബലിപുരം എന്ന് പറയപ്പെടുന്നു. വിഷ്ണുവിൻ്റെ ഒരു ആരാധനാലയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം അവിടുത്തെ ശില്പങ്ങൾ കടൽക്കാറ്റ്, ഇതിനോട് ചേർന്ന് കടലുണ്ടെന്നും പറഞ്ഞല്ലോ.
ഇത് കല്ലാ കേട്ടോ.
അപ്പോൾ ആ കടൽക്കാറ്റേറ്റ് ഇവിടുത്തെ ഈ ശില്പങ്ങളൊക്കെ കുറേയൊക്കെ താഴെ വീണത് കാണാം, മുമ്പ് വീണതാണ് എന്നും ഇത് ഈ ഒരു ആരാധനാലയം വന്നതിന് ശേഷം ഇങ്ങനെ കടൽക്കാറ്റേറ്റ് ശില്പങ്ങൾ നശിക്കുന്നത് ഒരു പരിധി വരെ തടയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുമൊക്കെയാണ് അറിയപ്പെടുന്നത്.
ഇവിടെ ആരാ ഇവിടെ
അപ്പം അങ്ങനെ ദണ്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് മഹാബലിപുരം. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് ഇത്രയൊന്നും ഇവിടെ വിശാലമായിട്ട് ആയിരുന്നില്ല. നമുക്ക് അങ്ങോട്ട് കയറിപ്പോകാനൊക്കെ ഉള്ള വഴിയുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറിപ്പോകാൻ. പക്ഷേ ഇപ്പോൾ അവിടെ എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഇതേപോലെ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടെ വിശ വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
The landscape nature center Sri G mission state.
പിന്നെ നമുക്ക് ഓഡിയോ കേൾക്കുന്നതിനായിട്ടുള്ള അവിടുത്തെ ഓരോ സംവിധാനങ്ങളും ഉണ്ട്. നമുക്കത് സ്കാൻ ചെയ്ത് നോക്കിയാൽ ഓഡിയോ കേൾക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ് ക്ഷേത്രം. നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. നല്ല വെയിലായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം പന്ത്രണ്ട് മണിയായി കഴിഞ്ഞു. നല്ല വെയിലായിരുന്നു. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറേയൊക്കെ തണുപ്പുണ്ട്. ദാ കണ്ടോ, നന്ദികേശൻ്റെ ഒരുപാട് ശില്പങ്ങളുണ്ട്. അതിന് ക്ഷേത്രത്തിൻ്റെ ചുറ്റിനും ഇതേപോലെയുള്ള നന്ദികേശൻ്റെയും സിംഹങ്ങളുടെയും ആനയുടെയും ഒക്കെ ശില്പങ്ങൾ ഇതേപോലെ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തേക്ക് കയറാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാം, ഫോട്ടോയും ഒക്കെ എടുക്കാം. അതേപോലെ എനിക്കൊരു പ്രത്യേകത തോന്നിയത്, അവിടെ ഇങ്ങനെ ചെരുപ്പ് ഊരുന്ന കണ്ടില്ല. അതൊരു ക്ഷേത്രം എന്ന രീതിയിലല്ലായിരിക്കണം അവിടെ ഞങ്ങളെക്കാട്ടി മുമ്പേ വന്നവരും ഒക്കെ ചെരുപ്പിട്ടുകൊണ്ടാണ് അതിനകത്തോട്ട് കയറിയത് കണ്ടത്.
ഇത് കല്ലാ കേട്ടോ.
പക്ഷേ നമുക്ക് ഇങ്ങനെ ഈ ക്ഷേത്രം എന്ന് കേട്ടാൽ നമുക്കങ്ങനെ ചെരുപ്പ് ഇട്ടുകൊണ്ടൊന്നും കയറി ശീലമില്ലാത്തതുകൊണ്ടാകാം ഞങ്ങളെല്ലാവരും അവിടെ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചിട്ട് അതിനകത്തോട്ട് കയറിയത് കണ്ടോ. അവിടെ വേറെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ കല്ലിൻ്റെ ആ ഗുഹ തുരന്നാണ്, പാറ തുരന്നാണ് ക്ഷേത്രം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതേപോലത്തെ ഒരു പാറയാണ്, അത് തുരന്നിട്ടാണ് അതിനകത്തേക്കാണ് ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് അധികം വെട്ടമൊന്നുമില്ല. കണ്ടോ, ഇതാണ് അതിനകം. അത് നമുക്ക് കാണാനൊന്നും അതിനകത്തോട്ട് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ മനോഹരമായിട്ടുള്ള മഹാബലിപുരത്തെ കുറേ കാഴ്ചകൾ. ഇതാണ് കടൽ തീരം. അതിൻ്റെ അപ്പുറത്ത് ആ ഒരു മതിൽക്കെട്ടിനപ്പുറത്താണ് ബീച്ചുള്ളത്. അപ്പം നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ ആ ബീച്ച് സൈഡിലേക്ക് പോയില്ല. ഞങ്ങൾ ഇവിടെ തന്നെ ഒരുപാട് സമയം കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഉള്ളതുണ്ട്. ചരിത്രമൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് മഹാബലിപുരം കേട്ടോ. അപ്പോൾ വേണ്ട, ഞങ്ങളങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ അതേപോലെ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചേട്ടനും അനിയനും കൂടെ ഫോട്ടോ എടുപ്പൊക്കെയാണ്. നല്ല സീനറിയാണ് അവിടെ. കുറച്ചുകൂടെ വെയിലില്ലാത്ത സമയത്ത് വന്നിരുന്നെങ്കിൽ കുറേ കൂടെ ആസ്വദിച്ച് നമുക്ക് ഫോട്ടോയൊക്കെ എടുത്ത് ആ ക്ഷേത്രങ്ങളെക്കുറിച്ച് കൂടുതൽ കാണാനും കൂടുതൽ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുമായിരുന്നു. ഓരോ കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണെന്നും അതിൻ്റെ പ്രത്യേകതകളും അത് രൂപപ്പെടുത്തിയ ആ ഒരു വർഷവും എല്ലാം അതിൻ്റെ അതി ഐതിഹ്യങ്ങളും എല്ലാം അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ മാമല്ലപുരം അല്ലെങ്കിൽ മഹാബലിപുരം അവിടുത്തെ കാഴ്ചകൾ. അപ്പം ഞാൻ മഹാബലിപുരം മഹാബലിപുരം എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ബോർഡിൽ മാമല്ലപുരം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അതുപോലെ നമുക്ക് ചെന്ന് കഴിയുമ്പോൾ ആദ്യം കയറാനായിട്ട് നാൽപ്പത് രൂപയുടെ ഒരു ടിക്കറ്റുണ്ട്. ആ ഒരു ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഇതേപോലത്തെ മൂന്ന് ഗുഹാക്ഷേത്രങ്ങളുണ്ട്. അത് മൂന്നും കാണാം. ഒന്നിവിടം, ഒന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു അൺഫിനിഷ്ഡ് കേവ് പിന്നെ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്, അവിടേക്ക് പോകണം. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വളരെ അതിശയം തോന്നുന്ന ഒരു സാധനമാണ് Krishna's butter ball എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെയുണ്ട്. അങ്ങനെ ഇവിടെ മൂന്ന് സ്ഥലത്തേക്ക് പോകുന്നതിനായിട്ട് ഒരു ടിക്കറ്റ് മതി. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്താണ് അവിടുന്ന് അകത്തേക്ക് കയറിയത്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അങ്ങനെ ചരിത്രമുറങ്ങുന്ന മഹാബലിപുരത്തെ കുറേ കാഴ്ചകൾ.
നിന്റെ ഒറ്റ ഒരെണ്ണം എടുക്കണ്ടേടാ അതിന്റെ നടുക്ക്. അച്ഛൻ എടുക്ക്.
അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ ഹിസ്റ്ററി പഠിക്കുന്നവർക്കൊക്കെ വരാൻ പറ്റുന്ന നല്ല ഒരു സ്ഥലമാണ്.
ആദ്യം എടുക്കാടാ. അതെ, കാശ്
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സ്റ്റെപ്പുകൾ, അതാണത്. ദാ ഇതാണ് ആ വലിയ തൊട്ടി, കണ്ടോ, കൽത്തൊട്ടി.
അല്ല, അതിന്റെ ഇത് തൊട്ടി,
അതിനടിയിൽ നമ്മുടെ വാട്ടർ ടാങ്ക് പോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ താഴെയായിട്ട് അത് കഴുകാനാണോ അതോ വെള്ളം വെളിയിലേക്ക് കൊണ്ടുപോകുന്നതിനാണോ അതിനുള്ള ഹോളും അതിനകത്തുണ്ട്.
അത് ചട്ടിയല്ലേടാ, കല്ലിന്റെ തൊട്ടി. ഇല്ല, പണ്ട് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. ആ, അത് കഴുകാൻ, ടാങ്ക്
അപ്പോൾ അത് വാട്ടർ ടാങ്ക് ആയിരിക്കാം, വാട്ടർ ടാങ്ക് പോലെ ആയിരിക്കാം, വെള്ളം നിറയ്ക്കാനായിരിക്കാം എന്ന് ഞങ്ങൾ വിചാരിച്ചാണ്. ദാ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഹോള്.
കേടായത് അല്ല,
അങ്ങനെ ഞങ്ങൾ അതും കണ്ട് അവിടെ നിന്ന് വീണ്ടും നമുക്ക് എത്ര എടുത്താലും തീരാത്ത പോലുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്.
വെയിൽ കൊണ്ട് ഉരുകി പോകുന്നതായിരിക്കും വെള്ളം കേടായിരിക്കുന്നത്. അതുകൊണ്ട് ആ വലിയ
ഇതെല്ലാം കൽക്കെട്ടുകളാണ് കണ്ടോ. വേണ്ട, ഇതാണ് ആ സ്റ്റെപ്പ്, കല്ലുകൊണ്ടുള്ള സ്റ്റെപ്പ്. അതിലേ കൂടെയും വേണമെങ്കിൽ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. ഞങ്ങളിതാ ഇതിലേ കൂടെയാണ് പോയത്. കാര്യം മറ്റേത് കുറച്ച് റിസ്ക്കാണ്, അതുകൊണ്ട് ഞങ്ങളാരും ആ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല.
നമ്മുടെ
പക്ഷേ അതൊരു രസമായിരുന്നു. പക്ഷേ എന്നെ ഇവർ സമ്മതിച്ചില്ല കേട്ടോ അതിലേ കൂടെ പോകാനായിട്ട്. കാര്യം വീഡിയോയും എടുത്തോണ്ട് അതിലേ കൂടെ കയറിയാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് എന്നെയും കൂടെ ഇപ്പുറത്തൂടെ ഇങ്ങ് വരുത്തിച്ചു. ദാ ഇതാണ് സ്റ്റെപ്പ്. ഞാൻ പിന്നെ ദൂരെ നിന്ന് ആ സ്റ്റെപ്പിൻ്റെ കുറച്ച് വീഡിയോ എടുത്തു. അങ്ങനെ നമുക്കെല്ലാം കൊണ്ട് നമുക്ക് ഓരോന്നും പുതിയ പുതിയ അറിവുകൾ കിട്ടുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അങ്ങനെ നമ്മൾ മഹാബലിപുരത്തെ ഷോർ ടെമ്പിളിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി അവിടുന്ന് ഒരു ശകലം ദൂരം ഒന്ന് നടക്കണം അടുത്ത ഗുഹാക്ഷേത്രത്തിലേക്ക് പോകാനത്. പണി പൂർത്തിയാകാത്ത ഒരു ഗുഹാക്ഷേത്രമാണ്, അൺഫിനിഷ്ഡ് കേവ് ടെമ്പിൾ.
കാറ്റുണ്ട്. ആ വെയിൽ കൊണ്ട് ക്ഷീണം മാറും.
അവിടേക്കാണ് ഇനി പോകേണ്ടത്. ശരിക്കും അവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
ആ വെയിൽ കൊണ്ട് ക്ഷീണം മാറും.
പക്ഷേ നല്ല വെയിലായതിനാൽ ഇത്രയും നേരം ഇതിനകത്തൊക്കെ നടന്ന് കണ്ട് ക്ഷീണിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയത്.
പോകാം, ഇനിയുള്ള സ്ഥലം കാണണ്ടേ? നിക്കാന്നോ?
അപ്പോൾ ഓട്ടോയിൽ കയറിയപ്പോൾ അതും ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു കേട്ടോ. കാര്യം തമിഴ്നാട്ടിലെയൊക്കെ ഓട്ടോകളല്ലേ, മുകളിൽ നമ്മുടെ സാധാരണ ഓട്ടോ പോലുള്ള സീറ്റ്, അത് കഴിഞ്ഞ് അതിൻ്റെ താഴെയായിട്ട് ചവിട്ടുപടി പോലെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാം കേട്ടോ. അവിടെ സീറ്റൊക്കെ ഇട്ട് അവിടെ ആൾക്കാർക്ക് ഇരിക്കാം കണ്ടോ. അങ്ങനെ രണ്ട് റോയിലായിട്ടിരുന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു ഓട്ടോ ഉള്ള ഒരു യാത്ര. വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ച് നടന്നാണ് പോയത്. അപ്പോഴാണ് മനസ്സിലായി അത്രയും ദൂരമേ ഉള്ളായിരുന്നല്ലോ എന്ന്. ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ഇവിടെയാണ് ആദ്യം അൺഫിനിഷ്ഡ് കേവ് ടെമ്പിൾ, അവിടേക്കാണ് കയറാൻ പോകുന്നത്. അതിനകത്തും ഈ പറഞ്ഞതുപോലെ നല്ല തണുപ്പുണ്ടായിരുന്നു, പുറത്തൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം ഗുഹാക്ഷേത്രത്തിന് അകത്ത് പിന്നെ അവിടെ ഇതുപോലെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് കയറിയിരുന്ന് പിന്നെ ഫോട്ടോയൊക്കെ എടുക്കാം. പിന്നെ തൂണുകളിൽ വെൾ വിള്ളലുകൾ ഉള്ളതിനാലാണ് പണി പൂർത്തിയാക്കാൻ കഴിയാത്ത പോയത് എന്നവിടെ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ പേരും അതിൻ്റെ വിവരങ്ങളുമൊക്കെ എഴുതിയിട്ടുണ്ട്. അതെല്ലാം കല്ല് കല്ലുകൊണ്ട് കൊത്തിയ ക്ഷേത്രങ്ങളാണ്. അതിനകത്ത് ദേ ഇതുപോലൊരു കുഴി, അതിനകത്ത് ഒരു ആനയുടെയും കുറേ ആനക്കുട്ടികളുടെയും ഒക്കെ ശില്പമൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നേ തന്നെ കാഴ്ചകളിങ്ങനെ കണ്ട് നമുക്കകത്തോട്ട് കയറി പോകാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ തൂണുകൾ കാണുന്നില്ലേ, അതിനകത്താണ് ഒരു ചെറിയൊരു ഗുഹ പോലെ തന്നെ ഉണ്ട്. നമുക്കതിനകത്തുള്ള ആ കല്ലിൻ്റെ പുറത്ത് കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറിയിരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പക്ഷേ വെട്ടമൊക്കെ കുറവായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആ കൽക്കെട്ടിനകത്ത് നല്ല തണുപ്പായിരുന്നു. അതിനകത്ത് കയറി ഇഷ്ടം പോലെ ആൾക്കാരും അതിനകത്തുണ്ടായിരുന്നു കേട്ടോ.
അവർ നമ്മൾ അവിടെ ഫോട്ടോ എടുക്കാൻ അവർ സമ്മതിച്ചില്ല. കണ്ടോ, നല്ല അടിപൊളി വ്യൂ, അടിപൊളി തണുപ്പ്. കണ്ടു കഴിഞ്ഞു, ഈ സൈഡ് കണ്ടു കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. അതിനകത്ത് കുറേ എന്തായാലും നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആന ആന ആനയും ആനക്കുട്ടികളെയും കണ്ടോ, നല്ല വെയിലത്ത് കണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മേടിക്കാൻ. തൊപ്പി, കണ്ണാടി, കരിക്ക്, ബാഗ്.
അപ്പോൾ നമ്മൾ ഒരു ഭാഗത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി നമുക്ക് കാണേണ്ടത് കൃഷ്ണാസ് ബട്ടർ ബാളാണ്. അത് വളരെ അതിശയിപ്പിക്കുന്ന അസാധാരണമായിട്ടുള്ള ഒരു പാറയാണ്.
അതെന്താണെന്ന് ചോദിച്ചാൽ മഹാബലിപുരത്താണ്. മഹാബലിപുരത്ത് ഇരുന്നൂറ്റി അൻപത് ടൺ ഭാരമുള്ള ഒരു കൃഷ്ണൻ്റെ ബട്ടർ ബാൾ എന്നറിയപ്പെടുന്ന ഒരു വലിയ പാറ, അതിന് ഇരുപതടി ഉയരവും അഞ്ച് മീറ്റർ വീതിയുമുള്ള ഉണ്ട്. അങ്ങനെയുള്ള ഒരു കൂറ്റൻ പാറക്കെട്ടാണത്. അത് നാലടി താഴെയുള്ള ഒരു കുന്നിൻ്റെ ചെരുവിലാണ് അതിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമ്മൾ നമ്മളൊക്കെ കാണുമ്പോൾ അത് അതിശയം തോന്നും, ഇതെങ്ങനെ ഇവിടെ നിൽക്കുന്നു, ഇത് താഴോട്ട് ചെരുവിലൂടെ ഉരുണ്ട് പോരത്തില്ലേ എന്ന് തോന്നും. പക്ഷേ അത് ഉരുണ്ടൊന്നും വീഴത്തില്ല, അതവിടെ നിശ്ചലമായിട്ട് നിൽക്കുവാണ്. ആകാശ ദൈവത്തിൻ്റെ കല്ല് എന്നർത്ഥം വരുന്ന വാണിറൈക്കൽ എന്ന് തമിഴിലറിയപ്പെടുന്ന ഒരു പാറയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് മദ്രാസ് ഗവർണർ ആർത്തർ ലോയി പന്ത് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ മലയുടെ അടിത്തട്ടിലുള്ള പട്ടണത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ആണ് അദ്ദേഹം ഇത് നീ മാറ്റാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ ഇതിനായിട്ട് ഏഴ് ആനകളെ കൊണ്ടുവന്ന് പാറ നീക്കാൻ ശ്രമിച്ചെങ്കിലും അത് അവിടെ നിന്നും അനങ്ങിയില്ല. അങ്ങനെയാണ് പിന്നീടത് അവിടെ നിന്ന് മാറ്റാതെ അത് അവിടെ തന്നെ നിലയുറപ്പിച്ചത്. അപ്പോൾ ഈ പാറ ഇപ്പം നല്ല തിരക്കുള്ള ഒരു വിനോദ സഞ്ചാര കേന്ദ്രമായിട്ടാണ് അത് മാറുന്നത്. ഈ ഒരു അത്ഭുതകരമായ ഒരു പ്രകൃതി ദൃശ്യമല്ലേ ഇതിങ്ങനെ അവിടെ നിന്ന് അനങ്ങാതെ നിൽക്കുന്നു, ഇത് വീഴാതെ നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് കാണാനും ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്.
Krishna's ball butter ball.
ഇതിന് ഇരുന്നൂറ്റൻപത് ടൺ ഭാരമുണ്ട്, ഇരുപതടി ഉയരമുണ്ട്, അഞ്ച് മീറ്റർ വീതിയുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഒരു നാലടിയിൽ താഴെയുള്ള ഒരു കുന്നിൻ്റെ ചെരുവിലാണ് ഇത് നിൽക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പാറയാണ് ഇത്. അപ്പോൾ അവിടെയും ഞങ്ങൾ കയറി, അതിനകത്തേക്ക് കയറി നിന്ന് അതിൻ്റെ മുകളിൽ കയറി അവിടെ നിന്നും ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നതിന് ഇത്രത്തോളം പ്രാധാന്യം കൂടിയതും ഇത്രയും വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് വരുന്നതും ഒക്കെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചൈനീസ് പ്രസിഡൻറ്റും കൂടി ഇവിടെ എത്തുകയും കൃഷ്ണാസ് ബട്ടർ ബോളിന് മുന്നിൽ കൈകോർത്തൊരു ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഇവിടെ കൂടുതൽ ഒരുപാട്, അതിന് ശേഷമല്ല, അവരെത്തുന്നതിനോടനുബന്ധിച്ച് അവിടെ ഒരുപാട് പുരോഗതികളൊക്കെ വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അതേപോലെ നിന്ന് ഞങ്ങളും ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ കാഴ്ചകളാണ്. അതിനോട് ചേർന്ന് തന്നെ പിന്നെ ഒരു ത്രിമൂർത്തി കേവ് ടെമ്പിൾ എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്. പിന്നെ ഒരു ഗുഹയുണ്ട്. പിന്നെ ഇതാ ഇതാണ് ആ ഫോട്ടോ, കൃഷ്ണാസ് ബട്ടർ ബോളിൽ നിന്ന് അച്ഛനും മോനും കൂടെ കൈ കോർത്ത് പിടിച്ച് നിന്നുള്ള ഫോട്ടോ. ഇതാ കൃഷ്ണാസ് ബട്ടർ ബോളിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അതിനോട് ചേർന്ന് പിന്നെ വേറെയും ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ പഞ്ചരഥ ക്ഷേത്രം എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, ത്രിമൂർത്തി കേവുണ്ട്, പിന്നെ ഗണേശരഥമുണ്ട്. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം നല്ല വെയിലും ഒരുപാട് നേരത്തെ നടപ്പായില്ലേ, ഞങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങിയതായതുകൊണ്ട് ഒരുപാട് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോയി കണ്ടു തീർക്കുമായിരുന്നു. ഇവിടെയുള്ളതെല്ലാം വിശ വിശദമായിട്ട് തന്നെ ഈ കൃഷ്ണാസ് ബട്ടർ ബാളും ഇവിടെയുള്ള ത്രിമൂർത്തി കേവും ഒക്കെ ഞങ്ങൾ വിശദമായിട്ട് കണ്ടു. ബാക്കി മുകളിലേക്ക് കയറിപ്പോയാലാണ് പോകുമ്പോഴാണ് അവിടെയാണ് ഈ പഞ്ചരഥങ്ങളൊക്കെ ഉള്ളത്. അവിടെ ഒരുപാട് കാഴ്ചകളും ഒരു മൊത്തത്തിലുള്ള ഒരു വീഡിയോ അവിടുത്തെ മാത്രമായിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ അവിടെ ഉണ്ട്.
ബട്ടർ ബോളിൽ കയറാൻ പോകുന്ന മോൻ. വാ നിതീഷ, നമുക്ക് ഫോട്ടോ എടുക്കാം. അവിടെ പോയി റെഡി ആയിട്ട് വന്നു. വേണ്ട, ആദ്യം സ്വിം ചെയ്യാതെ തന്നെ എന്നിട്ട് സ്വിം ചെയ്യാം. ഇതിലെടുത്താൽ മതി ദിശ. അതിൽ പിടിക്കാനുള്ളതിന് ഒരാൾ അവിടെ പോയി അച്ഛനെ പിടിച്ചോണ്ടിരിക്കുന്നു. ആ ഓ, നിങ്ങളെടുത്തപ്പോൾ അവനും എടുക്കണം. ബട്ടർ ബോൾ അടിപൊളിയാ. ബട്ടർ ബോൾ കിട്ടണം. അടിപൊളിയായിട്ട് ഹോസ്റ്റ് ചെയ്ത് തരിക കണ്ടാ. ആ അത് ശരിയാ. ഇത് അല്ലേ മരമാ അത്, പക്ഷെ കല്ല് പോലെ വേണ്ടേ. ഇത് മരമാണ്, പക്ഷെ അത് കല്ല് പോലെ ഇരിക്കുന്നു. ഞാൻ വീഡിയോ എടുക്കുവാണേ. എനിക്ക് ഇത് തരും പടം. ഇതാണോ ത്രിമൂർത്തി? ആണോ? അവിടെ കണ്ടോ ബോട്ട് താഴെ ബോട്ട്. ഇങ്ങനെ നേരെ എനിക്ക്
അങ്ങനെ ഞങ്ങൾ ആ കൃഷ്ണാസ് ബട്ടർ ബോളെല്ലാം കണ്ടതായി ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ നല്ല ഒരു ഗുഹ കണ്ടു കേട്ടോ. ഇതിനകത്തൂടെ കയറി അപ്പുറത്തെ ആൾക്കാരൊക്കെ ഇറങ്ങുന്ന കണ്ടു. പക്ഷേ എനിക്കെന്തോ അതിനകത്തൂടെ കയറി അപ്പുറത്തോട്ട് പോകാനൊരു പേടി. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. നമുക്ക് ഇരുന്ന് ഇരിക്കാനേ പറ്റുള്ളൂ അവിടെ നല്ല പൊക്കമുള്ളവർക്കൊക്കെ. എനിക്കായിട്ട് തന്നെ ഞാൻ അവിടുന്ന് പൊങ്ങിയാൽ തലയിടിക്കും. അത്രയ്ക്ക് ചെറിയ ഒരു രണ്ട് കല്ലുകൾക്കിടയിലുള്ള ഒരു സ്ഥലം. ഇതിനിടയിൽ കൂടെ കയറി അപ്പുറത്തിറങ്ങാം. അങ്ങനെയുള്ള ഒരു സ്ഥലം കണ്ടു. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകുന്നതിനിടയ്ക്ക് അവിടെ കയറി കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഇനിയൊരു ഗുഹാക്ഷേത്രം കൂടെ ഉണ്ട്.
ആ
അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്.
പോകും
അവിടെ ശിവനും പിന്നെ വിഷ്ണുവും ഒക്കെയുള്ള ഒരു ക്ഷേത്രം.
നോക്കാം, ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാം.
പിന്നെ ദ്വാരപാലകരുണ്ട്.
അടിപൊളി.
അവിടെ ഉണ്ടായിരുന്നു കുറേ ആൾക്കാരൊക്കെ.
ഇതിന്റെയൊക്കെ ഞാൻ സ്റ്റക്കായി പോയി പോയി.
അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ അവിടേക്ക് എത്തിയതാ. ആ രണ്ട് ഇവിടെ എല്ലാം വലിയ വലിയ പാറക്കെട്ടുകളാണേ. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങുന്നത്. ദാ ഇതാണ് അതിൻ്റെ ബാക്ക് വശം. അപ്പം അതിലേക്കൂടെ കയറി ആ ഒരു ചെറിയ ഹോളിനകത്തൂടെ ഇപ്പുറത്തേക്ക് വരാം.
ഇത്രേ ഉള്ളൂ. ഉണ്ടോ സ്ഥലം? കൈതട ഗുണാക്കിയത് പോലെ എൻ്റെ തലയിടിക്കും. ഇതിലെ കൂടെ വേണേ ഇറങ്ങാം, പക്ഷെ എനിക്ക് പേടിയാവും. ഇത്രയേ ഉള്ളൂ സ്ഥലം. തിരിച്ചു പോയേക്കാം. ആ അതെ, ഇവിടെ ഇവിടെ നിന്ന് photo. Dedicated to Brahma, Shiva and Vishnu in the shrine, Shiva is slightly larger than the others. There is a pair of Dwarapalas guarding the entrance of each shrine. One of either side over the entrance depicted are Hera elements usually occur in the structural temples. The northernmost depicted Subramanya and Hanuman.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ദാ ഇവിടെയൊക്കെ കുറേ ഭാഗത്ത് നല്ല തണുപ്പും മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് അവിടെയും ഇതുപോലെ കല്ലിൻ്റെ പുറത്ത് കയറിയിരിക്കാം കേട്ടോ. നല്ല രസമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ ഇരുന്ന് തണുപ്പ് കൊള്ളാനായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കുറേ സമയം ഇരുന്ന് വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ ഇതേപോലത്തെ ഒരുപാട് പിന്നെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കൊത്തുവാണ് അവർ കേട്ടോ. അങ്ങനെ കൊത്തി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ പിന്നെ ഫോട്ടോയൊക്കെ എടുത്തു. ദൈവങ്ങളുടേതാണ് കൂടുതലും. ശിവനും പാർവതിയും ഹനുമാനും അങ്ങനെ ഒരുപാട് വിഗ്രഹങ്ങളുണ്ടാക്കുന്നു അവർ. കല്ലിൽ കൊത്തി കൊത്തി ഉണ്ടാക്കുവാണ്.
അങ്ങനെ ഞങ്ങളതും കണ്ടിട്ട് ഇനി അടുത്ത് പോകുന്നത് ലൈറ്റ് ഹൗസിലേക്കാണ്. പിന്നെ മ്യൂസിയം ഉണ്ട്. ഇനി അങ്ങോട്ടുള്ളത് കുറേ മ്യൂസിയങ്ങളാണ്. നല്ല രസമുള്ള കുറേ മ്യൂസിയങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പം അവിടെയുണ്ട് ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കേട്ടോ. ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ഉള്ള വീഡിയോ നമുക്ക് ഇടത്തക്ക രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ട് അങ്ങ് കാണിക്കുന്നില്ല. അപ്പം ഇന്ന് ഈ മഹാബലിപുരത്തെ കാഴ്ചകൾ മാത്രം, ശില്പങ്ങളും അവിടുത്തെ അമ്പലങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, അപ്പോൾ അവയെക്കുറിച്ചുള്ള കാഴ്ചകളാണ് ഇന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ചരിത്രങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവ തിരുത്തിക്കൂടി അതിനകത്ത് കമൻറ്റ് ചെയ്തേക്കണം. കാര്യം മറ്റുള്ളവർക്കതൊരു അറിവാവുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഞാൻ ദേ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയതിൻ്റെ കുറച്ച് വീഡിയോകളാണ് ഇപ്പോൾ കാണുന്നത്. അവിടെയൊക്കെ ഒരുപാട് തണുപ്പുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെയൊക്കെ മ്യൂസിയങ്ങളായതുകൊണ്ട് അതിനകത്ത് നല്ല എ സി ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ട സ്ഥലത്തെക്കുറിച്ചും അതിനെ അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളുമൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഓരോ സ്ഥലത്തേക്കും പോകുന്നതിനുള്ള വഴിയും അതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്നും എല്ലാം അവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇത്. അങ്ങനെ ഞങ്ങളുടെ ചെന്നൈയിലെ രണ്ടാമത്തെ ദിവസത്തെ ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഒരു മണി വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇത്രയും നേരം ഈ രണ്ട് ഭാഗങ്ങളായിട്ട് കണ്ടത്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോയതും പിന്നെ നമ്മുടെ ആദിക്കുട്ടനെയും കൊണ്ടൊരു മാളിൽ പോയതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഓ, ഇത് പടം വരുന്നില്ലല്ലേ? മറ്റേ ബൈക്കിലെ പടം വരുവാൻ. കാർ കാർ കളിച്ചു, കാർ ഓടിക്ക, കാർ മുമ്പിൽ നോക്കി ഓടിച്ചു. ഏയ് അതിക്കുട്ടൻ കാർ ഓടിക്കണേ. പോർഷെ. ഓ, കഴിഞ്ഞോ? അതിക്കുട്ട ഏത് കാറാ ഓടിച്ചത്? ലംബോർഗിനി.